ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. വെർച്വൽ ക്യൂ വഴി ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ ബുക്ക് ചെയ്ത ദിവസം തന്നെ എത്തണമെന്ന് Sannidhanam special police officer R Sreekumar. Book ചെയ്ത ദിവസമല്ലാതെ ആ ടോക്കണുമായി വേറെ ദിവസം എത്തുന്നത് തിരക്ക് നിയന്ത്രിക്കുന്നതിന് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഭക്തരുടെ സഹകരണം ഉണ്ടാവണമെന്നും സ്പെഷ്യൽ ഓഫീസർ വ്യക്തമാക്കി.
വെർച്വൽ ക്യൂ വഴി ശബരിമലയ്ക്ക് വരുന്ന തീർത്ഥാടകർ ബുക്ക് ചെയ്ത ദിവസം തന്നെ എത്തണമെന്ന് സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ആർ ശ്രീകുമാർ പറഞ്ഞു. ബുക്ക് ചെയ്ത ദിവസമല്ലാതെ ആ ടോക്കണുമായി വേറെ ദിവസം എത്തുന്നത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പ്രയാസം നേരിടുന്നു. സന്നിധാനത്തെ തിരക്കനുസരിച്ചാണ് നിലയ്ക്കൽ സ്പോട്ട് ബുക്കിംഗ് നൽകുന്നത്. സ്പെഷ്യൽ കമ്മീഷണർ എസ് ഒയുമായി ആലോചിച്ചാണ് അയ്യായിരത്തിൽ കൂടുതലുള്ള സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് വരെ ഇത്തരത്തിൽ ദിവസവും ശരാശരി കൊടുക്കാറുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണി വരെ എണ്ണായിരത്തി എണ്ണൂറ് സ്പോട്ട് ബുക്കിംഗ് നൽകി. പുലർച്ചെ പന്ത്രണ്ടിന് തുടങ്ങുന്ന ബുക്കിംഗ് അയ്യായിരം കഴിഞ്ഞാലും സന്നിധാനത്തെ തിരക്ക് നോക്കി അധികമായി നൽകും.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നല്ല തരത്തിലുള്ളൊരു ദർശനമാണ് ഇവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. തിങ്കളാഴ്ച ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. തൊണ്ണൂറ് തൊണ്ണൂറ്റാറായിരത്തോളം ആൾക്കാർ ദർശനം നടത്തിയെങ്കിൽ തന്നെയും റെഗുലേറ്റഡായിട്ട് അയ്യപ്പന്മാരെ കടത്തിവിട്ടതുകൊണ്ട് വളരെ സുഗമമായിട്ട് അവർക്കെല്ലാം ദർശനം കൊടുക്കാൻ സാധിച്ചു. വരുന്ന അയ്യപ്പന്മാർ കൃത്യമായി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തും അഥവാ വെർച്വൽ ക്യൂ കിട്ടിയില്ലെങ്കിൽ നിലയ്ക്കൽ വന്ന് കൃത്യമായിട്ട് സ്പോട്ട് ബുക്കിംഗ് ചെയ്തും വന്നാൽ, റെഗുലേറ്റഡായിട്ട് വന്നാൽ വളരെ സുഗമമായിട്ട് നമുക്ക് ഒരു ലക്ഷം പേർക്ക് വരെ ഇവിടെ ദർശനം നൽകാൻ സാധിക്കുന്നതാണ്. അത് എല്ലാ അയ്യപ്പന്മാരും ശ്രദ്ധിച്ച് പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് കൃത്യമായി വന്നാൽ വളരെ സുഗമമായിട്ട് ദർശനം നടത്തി പോകാൻ സാധിക്കുന്നതാണ്.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോലീസുകാരെയാണ് സന്നിധാനത്ത് വിന്യസിച്ചിരിക്കുന്നത്. ഇത് മുൻ വർഷത്തേക്കാൾ കൂടുതലാണ്. സ്വാമിമാർക്ക് സുഖദർശനം സൗകര്യമൊരുക്കാനാണ് കൂടുതൽ പോലീസിനെ വിന്യസിച്ചത്. പതിനെട്ടാം പടിയിലെ നിയന്ത്രണമാണ് തിരക്ക് കൈകാര്യം ചെയ്യുന്നതിൽ സുപ്രധാനം. മറ്റുള്ളിടത്ത് പോലീസ് മൂന്ന് ടേണുകളായി ജോലി ചെയ്യുമ്പോൾ പതിനെട്ടാം പടിയിൽ അത് എ ബി സി ഡി എന്നിങ്ങനെ നാല് ടേണുകളായി ഒരേ സമയം പതിനഞ്ച് പോലീസുകാരാണ് പതിനെട്ടാം പടിയുടെ ഇരുവശത്തുമായി ഡ്യൂട്ടിയിലുണ്ടാവുക. പതിനഞ്ച് മിനിറ്റ് വീതം വെച്ച് എ ബി സി ഡിക്കാർ മാറി മാറി വരും. ഒരു മണിക്കൂർ കഴിയുന്നതോടെ അറുപത് പോലീസുകാരും മാറി അടുത്ത അറുപത് പേർ വരും. ഒരു മിനിറ്റിൽ ശരാശരി എൺപത് പേരെ പടി കടത്താൻ കഴിയുന്നുണ്ടെങ്കിലും ഭിന്നശേഷിക്കാർ, പ്രായമുള്ളവർ, കുഞ്ഞു മാളികപ്പുറത്തങ്ങൾ, മണികണ്ഠന്മാർ, ശരീരഭാരം കൂടിയവർ എന്നിവരെ പതിനെട്ടാം പടി കയറ്റാൻ സഹായിക്കുമ്പോൾ ഈ സമയക്രമത്തിൽ മാറ്റം വരും. പുല്ലുമേട് വഴി ദിനവും ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് പേർ എത്താറുണ്ട്. പതിനെട്ടാം പടി കയറി എത്തുന്നവരുടെ ഔദ്യോഗിക കണക്കിനപ്പുറത്ത് സിവിൽ ദർശനത്തിന് നിരവധി പേർ വരുന്നു. സന്നിധാനത്ത് ആയിരക്കണക്കിന് വരുന്ന ജീവനക്കാരും കടകളിലെ തൊഴിലാളികളും ദർശനം നടത്തുന്നു. രാത്രി ഇരുമുടിക്കെട്ടുമായി വന്ന അയ്യനെ തൊഴുത സ്വാമിമാർ പിറ്റേന്ന് രാവിലെ നെയ്യഭിഷേകം നടത്തുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ദർശനത്തിന് വരും. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.